എടുക്കൂല, അനക്ക് വെയ്ക്കൂല, അന്റെ കജ്ജും കാലും വേദനയ്ക്കാൻ തലപിന്നലേക്കാരം.
എടോ എടോ, നാണമില്ലാത്ത മനുഷ്യൻ, എന്നെ എന്തോരിട്ട് നിങ്ങൾ പാടുപെടുത്തുന്നുണ്ട്. നിങ്ങൾ പറയുന്ന അതേ പണിഷ്മെന്റ് അല്ലേ ഞാൻ എടുക്കല്?
എവിടെ ഒന്നും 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 നടക്കണില്ല, വെറുതെയാണ് എന്റെത്.
അങ്ങേർക്ക് ഇന്ന് വയ്യ, അവിടെ ആളില്ലാന്ന് തോന്നുന്നു.
എവിടെ
അവിടെ മാറ്റം.
എനിക്ക് എനിക്ക് ആളുണ്ടായോ ഇല്ലയെന്നല്ലതാ, എൻ്റെ പണിഷ്മെന്റ് രസമില്ല. ഇപ്പൊ പണ്ട് നല്ല രസമായിരുന്നു, ഇപ്പൊ ഒരു രസമില്ല. ഇപ്പൊ എന്നോട് ആ മറ്റേ നദി വിർണ എന്താണ് നദി നിർണയത്തിലെ ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് ഒരു കാലിൻ്റെ ഒരു പൊടി കാണിച്ചിട്ടില്ല.
അയ്യേ, എടോ ഞാൻ എന്താന്ന് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ.
ഇനി അതൊക്കെ പോട്ടെ, കുത്തി തിരുമ്പുമ്പോ ഇരുത്തം തീരെ ശരിയല്ല. ഒരു കഥ.
ആഭാസൻ, അതാ നിങ്ങൾക്ക് പറ്റിയ പേര്, ആഭാസൻ.
കൂരനായ കുരു, കൂരനായ കുരു, കണ്ണിച്ചോരയില്ലാത്തവൻ, പള്ളിക്കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയവൻ, നാട്ടുകാരുടെ ഇടയിൽ ദുഷ്ടൻ.
ഇടു. അതെന്താ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കിയേ?
ഇമ്മാരി ആഭാസത്തിനെ കാട്ടിയെ പുറത്താക്കാതിരിക്കും.
നിങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണോ കരീംക്ക?
ഇന്റർനാഷണൽ മാരേജ് അതാരാ?
മീൻസ് വൈഫ് നിങ്ങൾ സുമി ചേച്ചി.
അല്ല അല്ല, ഞാൻ സുമിനെ കല്യാണം കഴിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് പത്രത്തിൽ കണ്ടിട്ടാണ്.
ഏ
ആ ചതുരത്തിൽ വന്നൊക്കെ ഞാൻ കല്യാണം കഴിച്ചാ. എല്ലാരും അങ്ങനെയല്ല കല്യാണം കഴിച്ചല്ലേ.
എന്തൊക്കെ പൊട്ടത്തരം മനുഷ്യൻ. നിങ്ങൾ ഇന്റർ കാസ്റ്റ് മാരേജ് ആണോന്നാ ഞാൻ ചോദിച്ചത്.
ആര് ഇന്റർകസ്റ്റ്? ഞാൻ പെരയെ പോയിട്ട് പ്രേമിച്ചിട്ട് കല്യാണം കഴിച്ചത് ഇന്റർകസ്റ്റ്?
നിങ്ങൾ സെയിം എന്താ പറയാ, നിങ്ങൾ രണ്ട് മതക്കാരാണോന്നാ ചോദിച്ചേ.
അല്ല, ഓള് ക്രിസ്ത്യാനി, ഞാൻ മുസ്ലിമോ.
ക്രിസ്ത്യാനിയാ?
ആ ഓള് ക്രിസ്ത്യാനിയായിരുന്നു.
ഹിന്ദു അല്ലേ?
അല്ല അല്ല, ക്രിസ്ത്യാനിയാണ് ഓള്,
ആ ഓക്കെ ഓക്കെ, അതാ ഞാൻ ചോദിച്ചത് ഇന്റർ കാസ്റ്റ് ആണോ.
ഞാൻ മുസ്ലിം. ഞാൻ അടുത്തതൊരു ഹിന്ദു കുട്ടിയും കെട്ടണോ? കൂരനായ കുരു.
നന്നാവും, നിങ്ങൾക്ക് അതിനുള്ള അമ്പിയറൊന്നും ഇല്ല മനുഷ്യ. കിണിക്കുണ്ടില്ലേ?
ഇവള് പറഞ്ഞോക്കിങ്ങള്, ഇവള് ഇവൾക്കാ ബുദ്ധില്ല, ഇക്കാ ബുദ്ധില്ലായി ചിന്തിക്കിങ്ങള്. അല്ല, ഇവൾക്കാ ബുദ്ധിയില്ലാത്തത്. എനി ഞാൻ ഈ അണ്ടർഡ്രസ് സംബന്ധം എന്ന് പറഞ്ഞാ ഞാൻ വേറെ എന്തോന്നാ വിചാരിച്ചിക്കണേ.
ഓ
ഇവൾക്ക് മെന മെനക്കെട്ടിട്ട് ഇവള് പറഞ്ഞ വർത്താനാണത്. ഏ ഹിന്ദിയാണി ഒരു കഥ.
അയ്യോ, നമ്മൾ തോക്കരുത് കേട്ടോ. കുഞ്ഞു സ്കോറിനാണെങ്കിൽ നമ്മൾ ജയിക്കണം.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഒരു കാര്യം ചോദിക്കാം ലക്ഷ്മി ലക്ഷ്മി
അങ്ങനെ ഇത് തോറ്റാൽ അടുത്ത മാച്ചിന് എങ്ങനെയും അങ്ങൊരു ടു കെ ഒപ്പിച്ച് നമുക്ക് പണിഷ്മെന്റ് തരും.
ശരി ശരിക്കും ആ ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട് ലക്ഷ്മി, ഇതെന്താ ചോദിക്കാൻ കാരണം?
ഉം. അല്ല, സുമി എന്നുള്ള പേര്.
സുമി സുമി എന്നുള്ള പേരുണ്ടാ?
ഉം.
സുമി എന്നുള്ള പേരാണെന്നുണ്ടെങ്കിൽ പിന്നെ സുമയ്യ എന്നാണുള്ള പേര്.
ആ ഓ, മുസ്ലിം തന്നെ.
ഉം, സുമയ്യ എന്നാണ് പേര്.
മനുഷ്യൻ.
പക്ഷെ ലവ് മാരേജ് ചെയ്യുന്നു. വരിക്ക ചക്കട ചൊള പറിച്ച് ചനക്ക ജഗട നിന്നു ഞാൻ, ജല ജലകട നിന്നു ഞാൻ, ലവ് ലെറ്ററും കൊടുത്തിട്ട് പിന്നാലെ നടന്നിട്ട് കിട്ടിയതാണ് എൻ്റെ പൊന്നും കട്ടനെ.
ഓ.
അല്ല, സുമയ്യ എന്നാണ്, സുമി എന്നല്ല.
ഇതെന്താ ഇന്ന്? ആ, അവിടെ ഇതിട്ടു, അവിടെ ബൂസ്റ്റ്.
ബൂസ്റ്ററോ? ഒരു മുന്നറിയിപ്പില്ലാതെ. M R thank you, ലൈൻമാനെ thank you. ഒരു മുന്നറിയിപ്പില്ലാതെ ഇട്ടിക്കണ്. Lineman thank you, Jack thank you, ജാക്കേ ലൈൻമാനെ thank you, M R thank you. Booster ഇട്ടൊന്നും കാര്യമില്ല, ആരുമില്ല. കൂരനായ കുരുവിന് ആരുമില്ല. M R thank you, Jazz thank you, M R thank you, Ali Kurundi thank you. Ali കുറുണ്ടിയോ? ഒരു പേരെഴുതിക്കല്ല പൊന്നുകട്ടജ്. അലി കുറുണ്ടിയോ? ഒരു കഥ. നപ്പിൾ ഡോൺ ടി ഒ എ, എന്തൊക്കെ പേരാണാവോ. ഏന്ന് ഇങ്ങനൊന്നല്ല ഇട്ടേ ചെങ്ങായി. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും. Everybody tap tap guys. Lakshmi, നീ ലവ് മാരേജാ? പൊടി
അറേഞ്ച്ഡ്.
അറേഞ്ചടാ? എന്താല്ലേ, എന്തിനാ കല്യാണം കഴിച്ചു? ഒരു കഥ.
തോറ്റ.
ബ്ലൂബേടെ എന്തിനാണ് നല്ല ബൂസ്റ്റർ? എന്റെ ബൂസ്റ്റർ തെരഞ്ഞെടുത്തിട്ടതാ, എന്നാ ജയിപ്പിച്ചൂടെന്നോ? ഒരു കഥ. ഇത് മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാത്തതാണ്. അത് ജയിക്കണമെന്ന് വിചാരിച്ച ബ്ലൂ ബേർഡിനെ എപ്പോഴോ എന്നെ ജയിപ്പിച്ച വാണ്ടാച്ചിട്ട് ഇപ്പൊ ലാസ്റ്റ് എന്നെ അടിച്ചണ്ടേന്ന് വിചാരിച്ചിട്ട് ജയിച്ചോട്ടെ തോൽക്കോട്ടെ വെച്ചിട്ട് അടിച്ചത്.
അവിടെ
എന്തിനാണ് ഈ ക്രൂരകൃത്യങ്ങൾ ബ്ലൂ ബേർഡ്? ഒരു കഥ. കയറിയില്ല, കേരൂല. എങ്ങനെ കേറിയാ? കളി കഴിഞ്ഞാ കേറിയോ? ഇവിടെ തോറ്റ ചിഹ്നം വന്നിട്ടാണ് ആ സാധനം വന്നത്. ഒരു കഥ. എന്തായാലും thank you blue bird, thank you ചങ്ക, thank you. എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. അപ്പോൾ ഫസ്റ്റ് കളി നമ്മൾ തോറ്റു, സെക്കൻഡ് കളി നമ്മൾ തോൽക്കും.
Second match guys.
കൂരനായ കുരുവിനെ തോൽപ്പി ജയിപ്പിക്കാൻ ആരുമില്ല. സത്യത്തിൽ കൂരനാവാൻ പോയഞ്ഞ് ലക്ഷ്മി. കണ്ണ് ചോരയില്ലാത്തവനാണ് ഞാൻ. ഇരിക്കക്കൂരില്ല, നിലനിൽപ്പില്ല. കണ്ടില്ല, വെറുതെ ഇപ്പം എന്തിനാ ബൂസ്റ്റർ ഇട്ടിക്കണ്?
വെറുതെ അല്ലേ ഇവിടെ ഡബിൾ ആയതുകൊണ്ട് ബൂസ്റ്റ് ഇട്ടതാ.
അല്ലാ, അതിന് നോക്കി നിങ്ങൾ ഉമ്മ കൊടുക്കാനേ നമ്മക്കൊരു ഉമ്മയും കൂടി ഇല്ല. ഒരാളൊരു ഉമ്മ,
Thank you.
ഒരു ഉമ്മ ഇങ്ങോട്ട് കാട്ടണോ?
തരില്ല.
ഒരു ഉമ്മ ഇങ്ങോട്ട് കാട്ടണോ? ഈ കറുത്തോണക്കൊരു ഉമ്മ കാട്ടണോ? ഈ കറുത്തോണക്കൊരു ഉമ്മാട്ടെന്ന് ഒരു കഥ. ഒരുമ്മ
ഏയ് ഇമ്മേ, ഏതുമ്മ?
ഞമ്മക്കൊരുമ്മ.
തരില്ല, ഇതെനിക്ക് മാത്രമുള്ളതാ.
നമ്മൾ കറുത്ത കറുത്തിട്ടായതുകൊണ്ടാണോ ഞമ്മക്ക് ഉമ്മരാത്ത്?
അയ്യോ, പുതിയ അടവായിട്ട് ഇറങ്ങിയേക്കോ അങ്ങേര്. നിങ്ങളെന്താ ആസിഫ്ക്കാണോ?
എൻ്റെ അമ്മാർ വന്നിട്ടുണ്ട് കേട്ടാ.
പൃഥ്വിരാജ്,
എൻ്റെ അമ്മാർ ഇതിൽ വന്നിട്ടുണ്ട്. Okay
thank you Prithviraj.
M ആറെ, എന്താ എനിക്ക് പറ്റി? ഒന്നും മനസ്സിലാവണില്ല. ലോ thank you.
അവിടെ നിന്ന് ത്രിബിള് കിട്ടിയ നമ്മൾ തോക്കും.
ഒരു മുപ്പത് ഇത് വേണേ, മുപ്പത് റോസ് വേണം. അതെങ്കിലും ഇടാ. അവിടെ ആരെങ്കിലും ഉണ്ടോ?
ഫോൺ ചെയ്തു.
മുപ്പത് റോസ്, മുപ്പതേ മുപ്പത് റോസ്. കുട്ടപ്പ ചെയ്തേ, സൈജലേ, ലൈൻമാൻ കുട്ടപ്പ, ജാസേ, എം എ നെച്ചു, M A M R സൈജലേ,
Thank യുടാ.
ത്രിബിളാണ്.